ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളിയിൽ മരുന്ന് ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ 15 മരണം, 40ലധികം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. സ്ഫോടനമുണ്ടായത് അച്യുതപുരം സ്പെഷ്യൽ എക്കണോമിക് സോണിലുള്ള എസെൻഷ്യ ഫാർമയുടെ ഫാക്ടറിയിലാണ്. വിവരങ്ങൾ അമൽനാഥ് പാടിച്ചാൽ നൽകും. അമൽ, മരുന്ന് ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ നിലവിൽ 15 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? എപ്പോഴായിരുന്നു? വിശദാംശങ്ങൾ.
വൃന്ദ, ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളി എന്ന ജില്ലയിലെ മരുന്ന് കമ്പനിയിലാണ് ഈ വലിയ ഒരു സ്ഫോടനം നടന്നത്. സ്പെഷ്യൽ എക്കണോമിക് സോണിൽ പ്രവർത്തിക്കുന്ന Essentia advance science private limited pharma പ്ലാന്റിലായിരുന്നു സ്ഫോടനം നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ 17 മരണമാണ് ഉണ്ടായത്. 41 പേർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. 13 പേരെ രക്ഷപ്പെടുത്താനും നിലവിൽ സാധിച്ചിട്ടുണ്ട്. ഈ 13 രക്ഷപ്പെടുത്തിയ 13 പേർ സുരക്ഷിതരാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ നിലവിൽ NDR ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇവിടെ ഉണ്ടായത് ഒരു തരത്തിലുള്ള കെമിക്കൽ റിയാക്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന ഒരു നിഗമനമായിരുന്നു. എന്നാൽ പിന്നീട് കൂടുതൽ പരിശോധനകൾ നടത്തുകയും ആ പരിശോധനകളിൽ നിന്നും മനസ്സിലാക്കിയത് ഇത്തരത്തിലുള്ള കെമിക്കൽ റിയാക്ടർ പൊട്ടിത്തെറിച്ചത് അല്ല എന്നാണ്. ഇത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറും പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഷോർട്ട് സർക്യൂട്ട് ആവാം ഈ ഒരു സ്ഫോടനത്തിന് കാരണം, ഈ തീപിടുത്തത്തിന് കാരണം എന്ന രീതിയിലുള്ള നിഗമനത്തിലാണ് നിലവിൽ എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കമ്പനിയിൽ 2 ഷിഫ്റ്റുകളിലായി 381 പേരാണ് വർക്ക് ചെയ്യുന്നുള്ളത്. എന്നാൽ ഈ ഒരു സംഭവം, അതായത് സ്ഫോടനം നടക്കുന്നത് 2:15, ഉച്ചയ്ക്ക് 2:15 കൂടിയാണ്. ഈ ഉച്ചഭക്ഷണത്തിനും മറ്റുമായി പലരും ആ സമയത്ത് പുറത്തുപോയ ഒരു സാഹചര്യമായിരുന്നു. അതിനാൽ തന്നെ ഈ കമ്പനിയിൽ പ്രവർത്തിക്കുന്നവരുടെ എണ്ണം, ആ സമയത്ത് ഉണ്ടായവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു ദുരന്തത്തിലേക്ക് ഇത് മാറാതിരുന്നത്, അല്ലെങ്കിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടാതിരുന്നത് എന്ന് തന്നെ ആണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒരു സ്ഫോടനമുണ്ടായ സാഹചര്യത്തിൽ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു എന്നതും ഈ മരണസംഖ്യ കുറയ്ക്കാൻ വേണ്ടി സാധിച്ച ഒരു പ്രധാന കാരണം കൂടിയാണ്. ഇത്തരത്തിൽ സ്ഫോടനമുണ്ടായ ആ ഒരു സമയത്ത് 6 ഫയർഫോഴ്സ് സംഘം സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ NDRFന്റെ പ്രവർത്തകർ അടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു 40 ഏക്കർ ഏരിയയിലാണ് ഈ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത്. ഇന്റർമീഡിയറ്റ് രാസവസ്തുക്കളും ഒപ്പം തന്നെ ഫാർമ ഉൽപ്പന്നങ്ങളുമൊക്കെ നിർമ്മിക്കുന്ന ഫാക്ടറിയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഏകദേശം 200 കോടി മുതൽ മുടക്കിലാണ് ഈ ഒരു കമ്പനി നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ വലിയൊരു ഭാഗത്താണ് ഇത്തരത്തിൽ തീപിടുത്തം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ ഒക്കെ തന്നെയും അവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസത്തോടു കൂടി ഈ സ്ഫോടനം നടന്ന ഉടൻ തന്നെ അവിടെയുള്ള കളക്ടറുമായും ഒപ്പം തന്നെ മറ്റ് അധികൃതരുമായി കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇന്ന് അദ്ദേഹം ഈ സംഭവ സ്ഥലത്ത് എത്തും എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ ഒരു അപകടത്തിൽ 17 പേരാണ് മരിച്ചത്. 41 പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇവർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. 13 പേരെ ഈ ഒരു സ്ഫോടനത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. വൃന്ദ.
ശരി, അമലാണ് വിശദാംശങ്ങൾ നൽകിയത്.